ഒറ്റപ്പാലത്ത് ട്രെയിൻ അട്ടിമറി ശ്രമം നടന്ന ഇടത്ത് പോലീസിന്റെ സുരക്ഷാ ക്യാമറ സ്ഥാപിച്ചു. ഇതേ സ്ഥലത്ത് 2 വർഷങ്ങൾക്ക് മുൻപ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനു നേരെ കല്ലേറുമുണ്ടായിരുന്നു. ഷൊർണൂർ പാലക്കാട് റെയിൽപാതയിൽ മായന്നൂർ മേൽപ്പാലത്തിന് സമീപത്തായാണ് ക്യാമറ സ്ഥാപിച്ചത്. വിജനമായ പ്രദേശത്ത് അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്നതും നിരീക്ഷണ ക്യാമറകളുടെ സഹായം ലഭിക്കാത്തതും അന്വേഷണങ്ങൾക്ക് തടസ്സമാകുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി. ക്യാമറകളിലെ ദൃശ്യങ്ങൾ പോലീസിനും ആർപിഎഫിനും ലഭിക്കുന്ന നിലയിലാണ് ക്രമീകരണം. അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. അതേസമയം ഇരു കേസുകളിലും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. കഴിഞ്ഞയാഴ്ച ഈ ഭാഗത്ത് റെയിൽവേ ട്രാക്കിൽ അപകടകരമായ രീതിയിൽ ഇരുമ്പ് ക്ലിപ്പുകൾ കയറ്റിവെച്ച നിലയിലാണ് കണ്ടെത്തിയത്. പാളത്തെയും കോൺക്രീറ്റ് സ്ലീപ്പറിനെയും ബന്ധിപ്പിക്കുന്ന 5 ER ക്ലിപ്പുകളായിരുന്നു പാലക്കാട് ഭാഗത്തേക്കുള്ള ട്രാക്കിന് മുകളിൽ. എറണാകുളം പാലക്കാട് മെമുവിന്റെ ലോക്കോ പൈലറ്റാണ് പാളത്തിൽ അസ്വാഭാവികത അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തത്. ഉറപ്പുള്ള ഇരുമ്പായതിനാൽ അപകട സാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. ട്രെയിൻ അട്ടിമറി ലക്ഷ്യത്തോടെ ക്ലിപ്പുകൾ വെച്ച കുറ്റത്തിനാണ് പോലീസ് അന്വേഷണം. ഇതേ ഭാഗത്തായിരുന്നു 2 വർഷം മുൻപ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനു നേരെ കല്ലേറ്. 2023 സെപ്റ്റംബർ 13-ന് തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസിനു നേരെയാണ് കല്ലേറുണ്ടായത്. യാത്രക്കാർ ഭാഗ്യത്തിന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടെങ്കിലും എസി കമ്പാർട്ട്മെന്റിലെ ജനൽ ചില്ലുകൾ തകർന്നിരുന്നു.